നമുക്കൊക്കെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കോണ്ടന്റ് ഇടുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹൈലൈറ്റ്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സ്പ്ലനേഷൻ ഒന്നും പറയുന്നില്ല, നമുക്ക് അവരിൽ തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അറിയാം. So let me welcome Abhirami and Amal.
ആ നമുക്ക് രണ്ടുപേർക്കും ഇവനും അഭിനയിക്കാനും എല്ലാം കണ്ടന്റ് എല്ലാം ക്രിയേഷൻ എല്ലാം ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ അവനോട് പറഞ്ഞു, നമുക്ക് ഷൂട്ട് ചെയ്ത് തുടങ്ങാം, കൊച്ചിയിലുണ്ടല്ലോ രണ്ടുപേരും, അപ്പം അങ്ങനെ തുടങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഒരു അമല് അമലിന്
അമലേ, നമ്മളൊരു
ആ
കുറച്ചൊരു
interview വിലാണ്, കമോൺ
നീ എവിടെ?
അതെ, അത് നമ്മൾ
ഓണാക്. റെഫറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റ ഇപ്പം നോക്കിയപ്പോൾ അഭിരാമിയുടെ പിൻ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് വീഡിയോയിൽ അതേ എക്സ്പ്രഷൻ.
അയ്യോ, നിനക്ക് എന്താടാ?
ആ ഒരു എക്സ്പ്രഷനേ ഉള്ളൂ.
എനിക്ക് നിനക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, ഇത് എനിക്ക് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല, let's breakup Amal. ഞാൻ കുറേ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. സോളോ ട്രാവലാണ് ഞാൻ പ്രിഫർ ചെയ്യാറ്.
അതെ അതെ, അല്ലല്ല,
അതിപ്പോ എന്നോട് ആരെങ്കിലും ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ കൂടെ പോകും.
പക്ഷെ അത് സോളോ ട്രാവലാ.
അയ്യേ,
ഒരെണ്ണം ബ്രേക്കപ്പ് ആകുമ്പോൾ ഞാൻ പഠിക്കില്ല, അപ്പൊ എനിക്ക് അടുത്ത റിലേഷൻഷിപ്പ് വരും.
എത്ര റിലേഷൻഷിപ്പ് കഴിഞ്ഞപ്പോൾ പഠിച്ചു?
അത് നമുക്കിവിടെ പ്രസക്തി ഇല്ല.
പ്രശ്നം ഉണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ആളാ. ടോക്സിക് റിലേഷൻഷിപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ് ആണോ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണോ, കപ്പിൾസ് ആണോ?
ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്.
ഏ അമൽ സിംഗിൾ ആണോ?
അതെ,
അതിനെന്തിനാ ഇത്ര ആലോചിക്കുന്നേ?
അല്ല, നാണവാ,
നാണോ ആണോ?
ഷൈ ബോയം.
Ready to mingle?
പേടിയാ.
ജാങ്കോ സ്പേസിന്റെ അടുത്തൊരു interview വിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ വേണ്ട വേണ്ട, Fire fire.
എന്തുവാ,
One hour later.
ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിരാമി. സോ നമുക്കിവിടെ ഗസ്റ്റായിട്ട് എന്നുള്ളത് കിങ്ങിണിയാണ്. Hi Kingini, welcome to the show.
Hi, hello, thank you.
സുഖാണോ?
സുഖം.
ഓക്കെ കിങ്ങിണി, എനിക്കൊന്നും കിട്ടുന്നില്ല.
കിങ്ങിണി കിങ്ങിണി
അമലിന് സോഫയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
നല്ല. ഇവിടെ വേറെ ആരൊക്കെ ഇരുന്നിട്ടുണ്ട്?
കുറേ കുറേ വലിയ വലിയ ആർട്ടിസ്റ്റൊക്കെ ഇരുന്നിട്ടുണ്ട്.
മെഴുകിട്ടെന്ന്.